أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشافي الأبطاهي والحبيب الأعرابي.
ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിലോകത്തേക്ക് ജനിച്ചു വരിക എന്നുള്ളത് തന്നെ നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു ചന്ദ്രനെ പോലെയാണ്. നക്ഷത്രത്തിന്റെ ഇടയിൽ ഒരു ചന്ദ്രനെ കാണുമ്പോൾ എത്രത്തോളം വ്യത്യസ്തമായ രീതിയിൽ നല്ല പ്രകാശമുള്ള വിധത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, ആ രീതിയിലാണ് ഭൂമിലോകത്തുള്ളതായ മനുഷ്യരിൽ വെച്ചുകൊണ്ട് ലോകനേതാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വന്നത്. ബൽ വഅശ്റഫു മിൻഹു യാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ വെച്ചുകൊണ്ട് ഏറ്റവും ബഹുമാനമുള്ളതായ ആളാണ്.